നമസ്കാരം. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ ശതകോടീശ്വരൻ രാജീവ് ജെയിൻ നയിക്കുന്ന നിക്ഷേപക സ്ഥാപനമായ GQG partners യോഗഗുരു ബാബ രാംദേവ്, ആചാര്യ ബാലകൃഷ്ണ എന്നിവർ നയിക്കുന്ന പതഞ്ജലി ഫുഡ്സിൽ ഓഹരി പങ്കാളിത്തം ഉയർത്തി. ഏകദേശം 835 കോടി രൂപ ചിലവിൽ 1.24% അധിക ഓഹരികളാണ് പൊതുവിപണിയിൽ നിന്ന് വാങ്ങിയതെന്ന് എൻഎസ്ഇയിലെ രേഖകൾ വ്യക്തമാക്കുന്നു. ഭക്ഷ്യ എണ്ണ വിതരണ രംഗത്തെ മുൻനിരക്കാരായ പതഞ്ജലി ഫുഡ്സിന്റെ 45.03 ലക്ഷം ഓഹരികളാണ് ഒന്നിന് 1854 രൂപ നിരക്കിൽ GQG partners അധികമായി സ്വന്തമാക്കിയത്. ഇതോടെ കമ്പനിയിൽ ജിക്യുജിയുടെ മൊത്തം ഓഹരി പങ്കാളിത്തം 3.19 ശതമാനത്തിൽ നിന്ന് 4.43 ശതമാനമായി. പതഞ്ജലി ഫുഡ്സിന്റെ പ്രൊമോട്ടർമാരായ പതഞ്ജലി ആയുർവേദ ആകെ തൊണ്ണൂറ്റി